നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലോക്സഭയിൽ സീറ്റ് കുറഞ്ഞതോടെ modi തകർന്നടിഞ്ഞെന്നും പറഞ്ഞ് കാറിക്കൂവി നടന്ന rahulgandhiക്ക് പക്ഷെ മുതിർന്ന congress നേതാക്കളിൽ ചിലരെങ്കിലും കൈവിട്ടു പോകുന്നു എന്ന് സംശയിക്കണം. അവതരിപ്പിക്കുന്നത് വിമർശനത്തിന്റെ സ്വരത്തിലാണെങ്കിലും modi ആരാധന ഒളിഞ്ഞുകിടക്കുന്ന ചില പ്രസ്താവനകൾ congress സഖ്യകക്ഷികളിൽ നിന്നും ഇപ്പോൾ ചില മുതിർന്ന congress നേതാക്കളിൽ നിന്നും ഒക്കെ വരുന്നുണ്ട്. മഹാരാഷ്ട്ര ഇലക്ഷൻ സമയത്ത് ഉദ്ധവ് താക്കറെ modi ഞങ്ങൾക്ക് വേണ്ടി പ്രചാരണം നടത്തണമെന്ന് പറഞ്ഞിരുന്നു. modi എല്ലാവരുടെയും പ്രധാനമന്ത്രിയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടിയും ഇലക്ഷൻ പ്രചാരണം നടത്തണമെന്നാണ് അന്ന് ഉദ്ധവ് താക്കറെ പറഞ്ഞത്. ഇപ്പോൾ ദേ ബി ജെ പിയുടെ സീറ്റ് നിലയിൽ ഇടിവുണ്ടായ തെരഞ്ഞെടുപ്പ് ഫലം രാജ്യം ഭരിക്കുന്ന വിധത്തിൽ കാര്യമായ മാറ്റമൊന്നും വരുത്തിയിട്ടില്ലെന്ന് congress മുതിർന്ന നേതാവ് ചിദംബരം ചൂണ്ടിക്കാട്ടുന്നു. ഏറ്റവും പുതിയ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ മാത്രമുള്ള modi സർക്കാർ ഭാരതീയ ജനതാ പാർട്ടിയുടെ കാലത്തെ പോലെ തന്നെ ആധിപത്യവും വെല്ലുവിളിയും ഇല്ലാതെ തുടരുന്നുവെന്ന് തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുകയാണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് പി ചിദംബരം. മുൻ ടേമിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുകളുടെ ഭൂരിപക്ഷമായിരുന്നു. സീറ്റുകളുടെ എണ്ണം കുറഞ്ഞിട്ടും ഭരണകക്ഷിയുടെ ശക്തിയും സർക്കാരിന്റെ പ്രവർത്തന രീതിയും അർത്ഥവത്തായ രീതിയിൽ മാറിയിട്ടില്ലെന്ന് അദ്ദേഹം അടിവരയിട്ട് പറയുന്നു. ഒന്നും മാറിയിട്ടില്ല. സർക്കാരിൽ നിന്നുള്ള നയത്തിലോ സമീപനത്തിലോ മാറ്റമില്ലാത്തതിൽ നിരാശ പ്രകടിപ്പിച്ച അദ്ദേഹം പറഞ്ഞു. ഭരണത്തോട് കൂടുതൽ ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ അനുരഞ്ജനപരമായ സമീപനത്തിലേക്ക് ആളുകളുടെ കുറവ് നയിക്കുമെന്ന പ്രതീക്ഷകൾ ഉണ്ടായിരുന്നെങ്കിലും ഈ പ്രതീക്ഷകൾ അസ്ഥാനത്താണെന്ന് ചിദംബരം ഊന്നി പറയുന്നു. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ മാത്രമുള്ളതിനാൽ ഒരു വലിയ മാറ്റമുണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു, പക്ഷേ ഒരു മാറ്റവുമില്ല, അദ്ദേഹം വിലപിച്ചു. നിലവിലെ അവസ്ഥയോടുള്ള തന്റെ നിരാശ വ്യക്തമാക്കി. പാർലമെന്റിലെ സീറ്റുകളുടെ എണ്ണം കണക്കിലെടുക്കാതെ modi സർക്കാർ അതേ നയങ്ങളും അജണ്ടകളും പിന്തുടരുന്നു. സീറ്റുകളുടെ കുറവ് സർക്കാരിന്റെ പ്രവർത്തന രീതിയിലോ പ്രത്യയശാസ്ത്രപരമായ നിലപാടുകളിലോ പ്രായോഗികമായ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. രാജ്യത്തെ വിശാലമായ രാഷ്ട്രീയ മാറ്റത്തെക്കുറിച്ചും ചിദംബരം പറഞ്ഞതിങ്ങനെ: ഇന്ത്യൻ ജനതയ്ക്കിടയിൽ വളർന്നു വരുന്ന യാഥാസ്ഥിതിക രാഷ്ട്രീയ വീക്ഷണങ്ങളുടെയും പ്രത്യയശാസ്ത്രങ്ങളുടെയും വർദ്ധിച്ചു വരുന്ന പ്രവണതയിലേക്ക് ശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് വലതോട്ട് നീങ്ങി, അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചിദംബരം പറയുന്നതനുസരിച്ച് ഈ മാറ്റം രാജ്യത്തിന്റെ ഭരണത്തിലും നയരൂപീകരണത്തിലും സാമൂഹിക ഘടനയിലും ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തും. പ്രത്യേകിച്ച് പൊതുജനാഭിപ്രായത്തെയും രാഷ്ട്രീയ വ്യവഹാരങ്ങളെയും രൂപപ്പെടുത്തുന്നതിൽ വലതുപക്ഷ പ്രത്യയശാസ്ത്രങ്ങളുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ആശങ്കകൾ ചിദംബരത്തിന്റെ പ്രസ്താവന ഉയർത്തിക്കാട്ടുന്നു. ചിദംബരത്തെ സംബന്ധിച്ചിടത്തോളം ഈ രാഷ്ട്രീയ വലതുപക്ഷ വ്യതിയാനം ഇന്ത്യ കെട്ടിപ്പടുത്ത ഉൾക്കൊള്ളുന്ന മതേതര കാഴ്ചപ്പാടിൽ നിന്നുള്ള വ്യതിയാനത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ മാത്രമല്ല, രാജ്യത്തിന്റെ പ്രത്യയശാസ്ത്രപരവും സാംസ്കാരികവുമായ ദിശയിലേക്കുള്ള മാറ്റത്തെയും സൂചിപ്പിക്കുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. ഇന്ത്യയുടെ ബഹുസ്വര ജനാധിപത്യത്തിനും ചരിത്രപരമായ രാജ്യത്തിന്റെ സത്വത്തിൽ കേന്ദ്രബിന്ദുവായ നാനാത്വത്തിന്റെയും മതേതരത്വത്തിന്റെയും മൂല്യങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും അദ്ദേഹം വിലപിക്കുന്നു. ബി ജെ പിയുടെ സീറ്റെണ്ണത്തിൽ കുറവുണ്ടായത് അധികാരം ദുർബലമാക്കുമെന്ന് സൂചിപ്പിക്കുമെങ്കിലും പാർട്ടിയുടെ ആധിപത്യം ഇപ്പോഴും വെല്ലുവിളിക്കപ്പെട്ടിട്ടില്ലെന്ന് ചിദംബരം പറയുന്നു. ഇന്ത്യയിലെ വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ദീർഘകാല ഏകീകരണത്തിന് സൂചനയായാണ് അദ്ദേഹം ഇതിനെ കാണുന്നത്. ജനാധിപത്യ മാനദണ്ഡങ്ങളെയും രാഷ്ട്രീയത്തിന്റെ ബഹുസ്വര ധാർമ്മികതയും തുരങ്കം വയ്ക്കുന്ന തരത്തിലുള്ള രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭൂപ്രകൃതിയെ പുനർനിർമ്മിക്കാൻ കഴിയുമെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. വീഡിയോ വൈറലായതിനെ തുടർന്ന് കോൺഗ്രസിനെതിരെ ട്രോളുകൾ നിറയുകയാണ് സോഷ്യൽ മീഡിയയിൽ. കോൺഗ്രസിന് അമ്പത്തിരണ്ടിൽ നിന്ന് തൊണ്ണൂറ്റിയെട്ടിലേക്കുള്ള വലിയ മാറ്റമുണ്ട്. ഭൂരിപക്ഷമുള്ള സർക്കാർ രൂപീകരിച്ച മട്ടിലാണ് അവർ ബഹളം വെക്കുന്നത്. യു പി എക്ക് ഒരിക്കലും ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് ഉണ്ടായിട്ടില്ല. ചിദംബരത്തോട് ആദ്യം നിങ്ങളുടെ congress കുടുംബത്തിനെ ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കൂ എന്നിങ്ങനെ പോകുന്നു ട്രോളുകൾ. News desk Janmabhumi.